ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ പ്രതിസന്ധികളിൽ നാം തളരാതെ, ഭയപ്പെടുത്തുന്ന ജീവൽ പ്രശ്നങ്ങളുടെ നടുവിൽ ഉഴന്നു പോകാതെ മുൻപോട്ട് ജയാളികളായി നടത്തുവാൻ ദൈവത്തിന്റെ അത്ഭുതകരമായ കരം നമ്മോട് കൂടെ ഉണ്ടാകുമെന്ന് ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിനോട് ദൈവത്തിന്റെ അത്ഭുതകരമായ വചനം. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ യഹോവ അവനെ നോക്കി, ഈ ബലത്തോടെ പോക, യഹോവ നിന്നോട് കൂടെയിരിക്കും. ഇതിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ ഇസ്രായേൽ മക്കൾ ഇപ്പോൾ മിദ്യാന്യരെന്ന ദേശ ശക്തികളെ ഭയന്നുകൊണ്ട് ഗുഹകളിലും ഗഹ്വരങ്ങളിലും ദുർഗങ്ങളിലുമൊക്കെ പാർത്ത് ഭയത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ അധ്വാന ഫലം അവർക്ക് വിളവെടുക്കാൻ കഴിയാതെ, അവരുടെ നന്മ അവർക്ക് ലഭിക്കാതെ, അവരിറക്കിയ കൃഷിയെ ശത്രു വന്ന് തകർത്ത് കളഞ്ഞ് തങ്ങളുടെ അനുഭവത്തെ നന്മയെല്ലാം ഇല്ലാതെയാക്കുന്ന പ്രതികൂല സാഹചര്യത്തിന് നടുവിൽ ഒരു മനുഷ്യൻ, അവന്റെ പേര് ഗിദെയോൻ എന്ന, താൻ വിളവിറക്കിയ തന്റെ വിളവിനെ ശത്രുവിന് വിട്ടുകൊടുക്കാതെ താൻ തന്നെ കൊയ്ത് മുന്തിരിച്ചക്കിന്റെ അരികിൽ വെച്ച് ചവിട്ടി മെതിച്ചു കൊണ്ടിരിക്കുന്നവനെ നോക്കി യഹോവ അവനോട് അരുളി ചെയ്യുക, പരാക്രമശാലിയെ, ഞാൻ നിന്നോട് കൂടെയിരിക്കും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമ്മുടെ അധ്വാനത്തെ കാണുന്ന കർത്താവ്, നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ കാണുന്ന കർത്താവ്, ഞാനും നിങ്ങൾ കടന്നു പോകുന്ന ഏതവസ്ഥയും അറിയുന്ന കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്താൻ, നമ്മെ ബലപ്പെടുത്താൻ, നമ്മെ ജയാളികളാക്കുവാൻ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളുടെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ, നിങ്ങളെ അലട്ടുന്ന വെല്ലുവിളികളുടെ നടുവിൽ, നിങ്ങൾ കടന്നു പോകുന്ന ദുർഘടകരമായ അവസ്ഥയുടെ നടുവിൽ, എന്നെ കാണാൻ ആരുമില്ല, എനിക്ക് സഹായം ആരുമില്ല എന്ന് പറയാതെ നമ്മെ കാണുന്ന ഒരു ദൈവമുണ്ട്. തക്ക സമയത്ത് അവന്റെ പ്രവൃത്തി എനിക്ക് വേണ്ടി വെളിപ്പെടുത്തി എന്നെ രക്ഷിക്കും, എന്നെ വിടുവയ്ക്കുമെന്ന് ദൈവത്തിൽ വിശ്വാസമുള്ളവരായി തീരുന്നെങ്കിൽ വെല്ലുവിളികളുടെ നടുവിൽ, തകർക്കുമെന്ന് ഭീതി ഉയർത്തുന്നവരുടെ നടുവിൽ, നിലനിൽക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടെ ഇരുന്ന് ഗിദയോനോട് പറഞ്ഞതുപോലെ യഹോവ നിന്നോട് കൂടെയിരിക്കും, നീ ഒറ്റയ്ക്ക് മിദ്യാന്യരെ കീഴ്പ്പെടുത്തുമെന്ന് പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ഇന്നും കണ്ണുനീര് കാണുന്ന, ഇന്നും നമ്മെ അറിയുന്ന, ഇന്നും ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഏതവസ്ഥയും അറിയുന്ന കർത്താവിന്റെ ശബ്ദം, അവന്റെ ബലം നമ്മുടെ മേൽ പകർന്ന് നമ്മെ ജയാളികളാക്കുവാൻ, നാം കടന്നു പോകുന്ന വിഷയങ്ങളെ ജയിപ്പാൻ ആവശ്യമായ ശക്തി നമുക്ക് തന്ന് നമ്മെ അത്ഭുതമാക്കുന്ന ദൈവപ്രവൃത്തിയുണ്ട്. വിശ്വസിക്കുക, കർത്താവ് നമ്മെ കൈവിടുകയില്ല. നമ്മെ അനാഥരായി വിടാതെ ജയാളികളാക്കി മാറ്റുവാൻ, ശത്രുവിന്റെ മേൽ ജയം നൽകുവാൻ അവന്റെ ബലമുള്ള കരം നമ്മെ ശക്തരാക്കും. വിശ്വാസത്തോടെ ദൈവ തിരുവചനം ഏറ്റെടുക്കുക. യഹോവ നിന്നോട് കൂടെയിരിക്കും. നിന്റെ അധ്വാനത്തെ, നിന്റെ നന്മയെ, നിന്റെ അനുഗ്രഹത്തെ നീ തന്നെ അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കും. അതേ, പുതുവഴികൾ, പുതിയ വാതിലുകൾ, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ദൈവകൃപ കർത്താവ് ഇന്ന് നിങ്ങളുടെ മേൽ പകരുന്നു. വിശ്വാസത്തോടെ വചനം ഏറ്റെടുക്കാം. അതെ, യഹോവയുടെ കരം നിന്നോട് കൂടെയിരിക്കും, നിങ്ങൾ ജയാളികളാകും. God bless you all.